നിങ്ങൾ നഗരത്തിലൂടെ നടക്കുമ്പോൾ, പ്രത്യേകിച്ചും മെട്രോ സിറ്റിയിലൂടെയൊക്കെ നടക്കുമ്പോൾ, തിളങ്ങുന്ന ബോർഡുകൾ, ആയുർവേദിക് സ്പാ, അതുപോലെ തന്നെ ഹെൽത്ത് ക്ലബ്, മസാജ് സെന്റർ, അതുപോലെ തന്നെ യൂണിസെക്സ് സ്പാ, ഇങ്ങനെ ഒട്ടനവധി പോസ്റ്ററുകളും ഫോൺ നമ്പറുകളും കണ്ടിരിക്കും. ഇത് പുറമേ നിന്ന് നോക്കുമ്പോൾ എല്ലാം ശാന്തമായി നമുക്ക് തോന്നും. ഒരുപക്ഷെ സുഗന്ധം പരത്തുന്ന ചന്ദനത്തിരികളാലും മനോഹരമായ സംഗീതത്താലും. എന്നാൽ ഈ വാതിലുകൾക്കപ്പുറം നടക്കുന്നത് നിങ്ങൾ അറിയുന്നുണ്ടോ? ഒരു തലമുറയെ കാർന്നു തിന്നുന്ന ലഹരിയുടെയും തിരിച്ചു വരാനാകാത്ത രോഗങ്ങളുടെയും കഥയാണിത്. ഇതൊരു കേവലം ഒരു മുന്നറിയിപ്പല്ല, ഒരു ജീവിത യാഥാർത്ഥ്യമാണ്. എങ്ങനെയാണ് ഈ സ്പാ സെന്ററുകളിൽ ആളുകൾ എത്തുന്നത്? അതന്വേഷിച്ച് ചെല്ലുന്ന ആളുകളെക്കാൾ മസാജിങ് പാർലറിൽ ജോലി ചെയ്യുന്ന ആളുകൾ എങ്ങനെ അവിടെ എത്തുന്നത് എന്ന് നമുക്ക് പരിശോധിച്ചാൽ വളരെ വിഷമം തോന്നും, ദുഃഖം തോന്നും. ഇത് നമ്മുടെ സ്വന്തം കേരളത്തിലാണോ എന്നുള്ളത് ഒരു സംശയവും നമുക്ക് തോന്നാതില്ല. നമ്മൾ തായ്ലാൻഡിലും ഗോവയിലും സെക്സ് ടൂറിസം എന്ന് പറഞ്ഞ് പരിഹസിച്ചിരുന്ന പല നാടുകളേക്കാൾ വളരെ മോശമായി നമ്മുടെ കേരളം എന്നുള്ളത് ഒരു ഞെട്ടിപ്പിക്കുന്ന യാഥാർത്ഥ്യമാണ്. തൃശ്ശൂരും കൊച്ചിയിലും അതുപോലെ തന്നെ കോഴിക്കോടും നിങ്ങളുടെ സിറ്റികളിലെല്ലാം 500-ൽ താഴെ മസാജ് പാർലറുകൾ നിയമവിധേന ഉണ്ട് എന്നുള്ളത് ദുഃഖിപ്പിക്കേണ്ടതാണ്. ഒരുപക്ഷെ ഈ മസാജ് പാർലർ കൊണ്ട് ഇവിടെ പീഡനം കുറയുന്നു എന്ന് വാദിക്കുന്ന ആളുകളുമുണ്ട്. സത്യത്തിൽ ഈ പീഡകരും പീഡനം ചെയ്യപ്പെടുന്നവരും എല്ലാം ഇതിൽ നിന്ന് വിഭിന്നരല്ല. നമുക്ക് ഈ വിഷയത്തിലൊന്ന് പരിശോധിക്കുമ്പോൾ ഇതിലേക്ക് വരുന്ന ആളുകളുടെ പ്രധാന കാരണം പണമില്ലായ്മയാണോ? പലപ്പോഴും ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ഈസി മണി അഥവാ പെട്ടെന്ന് പണമുണ്ടാക്കാം എന്ന പ്രലോഭനമാണ്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ വരുന്ന ഒരു പരസ്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാം. ഫ്രണ്ട് ആപ്പ്, സൗഹൃദത്തിന്റെ വലിയ ആപ്പുകൾ, അതുപോലെ തന്നെ നിങ്ങൾക്ക് മാസം ശമ്പളം 50,000-ന് മുകളിൽ അല്ലെങ്കിൽ 1 ലക്ഷം രൂപ വരെ ഉണ്ടാക്കാൻ സാധിക്കും, താമസവും സൗജന്യമാണ്, വിദ്യാഭ്യാസ യോഗ്യത പ്രശ്നമല്ല, എക്സ്പീരിയൻസ് ആവശ്യമില്ല എന്നൊക്കെ തുടങ്ങി ഒരുപാട് ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും പരസ്യങ്ങൾ കാണുമ്പോൾ പാവപ്പെട്ട വീട്ടിലെ കുടുംബങ്ങളിലെ കുട്ടികൾ ആഡംബര ജീവിതം എങ്ങനെയാണ് നയിക്കാൻ പറ്റുക, ഒരു മെട്രോ സിറ്റിയിൽ എങ്ങനെ കയറി പറ്റാൻ പറ്റും എന്നുള്ള ചിന്തയിൽ അവർ ഫോൺ നമ്പർ കൊടുക്കുന്നു. അവർ ചെന്നെത്തുന്നത് ഈ മസാജിങ് പാർലറുകളിലായിരിക്കും. പലപ്പോഴും ഈ മസാജിങ് പാർലറുകളിൽ ചെല്ലുന്ന പെൺകുട്ടികൾ നല്ല വീടുകളിലെ പെൺകുട്ടികളാണ്. ഇതിന്റെ നഗ്ന സത്യത്തെ പറ്റി ആർക്കും അറിയില്ല. കോളേജിൽ പഠിക്കുന്ന പെൺകുട്ടികൾ കുറച്ച് സമയത്തെ 2-3 മണിക്കൂർ വർക്ക് ഏറ്റെടുത്ത് മസാജിങ് പാർലർ ജോലി ചെയ്യുന്ന ഒരു ശരീരം വിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന മസാജിങ് പാർലർ എന്ന് പറഞ്ഞാൽ വെറും മസാജിങ് അല്ല, അതിൻ്റെ ഉള്ളിൽ ഓരോ ക്രിയകൾക്കും വ്യത്യസ്തമായ താരിഫാണ് അവർ വെച്ചിരിക്കുന്നത്. ആ താരിഫ് അനുസരിച്ച് പൈസ കൊടുത്താൽ അവർ വിവസ്ത്രരാകും, അല്ലെങ്കിൽ അവർ ഒരു പുരുഷൻ ആഗ്രഹിക്കുന്ന ഏതൊക്കെ രീതിയിലുള്ള ആഗ്രഹങ്ങളുണ്ടോ ആഗ്രഹങ്ങളെ സാധിപ്പിച്ചു കൊടുക്കുന്ന രീതിയിലുള്ള മസാജിങ് ആണ് അവിടെ സംഭവിക്കുന്നത്. ഇതാണ് ഇന്നത്തെ നവ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആഭാസത്തരം മസാജിങ് പാർലറുകൾ. ഇതിനെ സർക്കാർ അംഗീകാരം കൊടുക്കുന്നു. ഈ അംഗീകാരം കൊടുത്ത് പണത്തിന് വേണ്ടി കുട്ടികൾ, വീട്ടമ്മമാർ ഈ തൊഴിൽ സ്വീകരിക്കുന്നു. ഇരുട്ടിന് മറവിൽ കാണിക്കുന്ന കാര്യങ്ങൾ ആരും അറിയില്ല എന്നാണ് ഇവർ ധരിക്കുന്നതെങ്കിൽ തെറ്റി. പലർക്കും അറിഞ്ഞുകൊണ്ട് തന്നെ ഈ തെറ്റിലേക്ക് വീണ്ടും പോയിക്കൊണ്ടിരിക്കുന്നു. ജീവിതത്തിലെ അടിച്ചു പൊളിക്കാനുള്ള വരുമാനം കിട്ടുമെന്നുള്ള പേരിൽ ഈ ലൈംഗിക ചൂഷണത്തിന് ഇവർ ഇവരുടെ ശരീരത്തെ വിട്ടു നൽകുകയാണ്. മാത്രമല്ല, ഭയപ്പെടുത്തുന്ന മറ്റൊരു കാര്യം, ഇവിടെയാണ് ലഹരി മാഫിയയുടെ കടന്നുവരവ്. ജോലി ചെയ്യുന്ന പെൺകുട്ടികളെ ഇതിൽ ഉറപ്പിച്ചു നിർത്തുവാൻ ഉടമകൾ ഉപയോഗിക്കുന്ന ആയുധമാണ് ലഹരി. ആദ്യം ഉന്മേഷത്തിനെന്ന പേരിൽ നൽകുന്ന സിന്തറ്റിക് ഡ്രഗ്സുകൾ, MDA പോലുള്ള മാരക മരുന്നുകൾ. ഒരിക്കൽ ഇതിന്റെ രുചി അറിഞ്ഞാൽ പിന്നെ ആ പെൺകുട്ടി ഈ മാഫിയയുടെ അടിമയാണ്. അവർക്ക് ലഹരി വേണം. അതിനായി അവർ എന്തിനും തയ്യാറാകും. കുടുംബത്തോട്, സമൂഹത്തോട് ഒന്നും ലക്ഷ്യമില്ല. തൻ്റെ ശരീരത്തിനോട് ഒരു വെറുപ്പാണ്. തൻ്റെ ശരീരം ഒരു ഉപഭോഗ വസ്തുവായി മാറി. അങ്ങനെ ലഹരിയുടെ അടിമകളും ലഹരി വിൽപ്പനക്കാരുമായി മാറി. സ്വന്തം ശരീരത്തെയും ആരോഗ്യത്തെയും നോക്കാതെ ഭയപ്പെടുത്തുന്ന മറ്റൊരു കാര്യം, എയ്ഡ്സ് എന്ന രോഗം ഇന്ന് അതിക്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. മനുഷ്യരുടെ ഇടയിൽ നിന്ന് അന്യമായി കൊണ്ടിരുന്ന എയ്ഡ്സ് ഇന്ന് വളർന്നു വരുന്ന 18ഉം 20ഉം 22 വയസ്സുള്ള കുട്ടികളിൽ ഇത് അനിയന്ത്രിതമായ രീതിയിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സ്പാകളിൽ എത്തുന്നവരുടെ ഒരു വിവരവും ഇവർക്കില്ല. സ്പായിലെത്തുന്ന ആളുകൾക്ക് പൈസ കൊടുത്താൽ ഇവർ എന്തും ചെയ്തു കൊടുക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്താണ്. ഒരു സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധത്തിലൂടെ തൻ്റെ അസ്തിത്വം നഷ്ടപ്പെട്ട, ജീവിതം തകർന്ന് തരിപ്പണമായ ഒരു യുവാക്കളെയാണ് നമ്മൾ കാണുന്നത്. ലക്ഷ്യബോധമില്ലാത്ത, തൻ്റെ ശരീരത്തിന് യാതൊരു പ്രാധാന്യം കൽപ്പിക്കാത്ത, ശരീരം വിറ്റ് പൈസ ഉണ്ടാക്കാനായിട്ട് ഒരു മടിയുമില്ലാത്ത സമൂഹത്തിലേക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾ ചെന്ന് പെടുന്നു എന്നുള്ളത് തീർത്തും അപകടകരമായ ഒരു അവസ്ഥാവിശേഷമാണ്. ഇത്തരം പ്രവണതകൾക്ക് മാറ്റം വരുത്തേണ്ടത് ഒരു ആവശ്യമാണ്. പക്ഷേ നിയമം സംരക്ഷിക്കേണ്ട നിയമപാലകർ തന്നെ ഇത് നടത്തുന്ന നടത്തിപ്പുകാരുടെ കൂടെ കൂടിക്കഴിഞ്ഞാൽ ഈ മാഫിയ വളരുകയല്ലാതെ തളരുകയില്ലല്ലോ. നമ്മുടെ മക്കളെ നമുക്ക് നല്ല രീതിയിൽ വളർത്താം. പ്രിയപ്പെട്ടവരെ, കുറുക്ക് വഴിയിലൂടെയുള്ള പണം ഒരു കെണിയാണ്. നിങ്ങളുടെ മക്കൾ, സുഹൃത്തുക്കൾ എവിടെ ജോലി ചെയ്യുന്നു എന്ന് നിങ്ങൾ അന്വേഷിക്കണം. ഒരു ലൈസൻസ് ഇല്ലാതെ നിയമം ലംഘിക്കുന്ന സ്പാകൾക്കെതിരെ പ്രതികരിക്കാൻ ആ നഗരത്തിലെ ആളുകൾ തന്നെ ശ്രമിക്കേണ്ടി വരും. ഒരു നേരത്തെ സുഖത്തിനോ പണത്തിനോ വേണ്ടി സ്വന്തം ജീവൻ പണയപ്പെടുത്തരുത്. ഓർക്കുക, നിങ്ങളുടെ ഒരു തെറ്റായ ഒരു തീരുമാനം തകർക്കുന്നത് നിങ്ങളെ മാത്രമല്ല, നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു വലിയ കുടുംബത്തെ കൂടിയാണ്. ജാഗ്രത പാലിക്കുക, സുരക്ഷിതരായിരിക്കുക. എല്ലാവർക്കും ചില ചിന്തകൾ നൽകിക്കൊണ്ട് ഇന്നത്തെ ദിവസം ഇവിടെ നിർത്തട്ടെ.